Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി നമ്മളിതാ Malaysia യിൽ വന്നിട്ടുണ്ട് കേസ്. Malaysia യിൽ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഹോട്ടൽ ചെക്കിന് മുന്നോടിയായിട്ട് പുത്രാജയ മസ്ജിദ്, അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ ഗവൺമെന്റ് ഓഫീസുകളൊക്കെ ഉള്ള ഒരു സ്പോട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ സംഭവം എന്താ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, എല്ലാവരും വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ എന്താ പോകുന്നുണ്ട്. Okay bye. പുള്ളിക്കാരന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വന്ന് വിളിക്കുമെന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഇതൊരു ഫോട്ടോ പോയിന്റ്സും കൂടെയാണ്. ഇപ്പൊ നേരെ വന്നിട്ട് ആക്ച്വലി പ്രൈം മിനിസ്റ്റർ ഓഫീസ് എന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. ഇവിടെ പുത്രാജയ മസ്ജിദാണ്. നമ്മുടെ വാഹനമാണെങ്കിൽ ഇതാ പോകുന്നു കേസ്. അപ്പോൾ നമ്മൾ Malaysia യിലെ മെയിനായിട്ടുള്ള ഫോട്ടോ പോയിന്റ്സ് ആയിട്ടുള്ള പുത്രാജയിൽ നിൽക്കുകയാണ്. വാപ്പയും ഉമ്മ എല്ലാവരും ഇവിടെ ഉണ്ട്, നസറിനും ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ സ്ഥലം? കൊള്ളാം. ആ എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലം. റയാൻ എങ്ങനെയുണ്ട്? കൊള്ളാം. സ്വാൻ കൊള്ളാം. നസഡൻ. ഇപ്പൊ നമ്മള് Malaysia യിലെ പുത്രാജയിൽ വന്നപ്പോഴേക്കും എന്താ കണ്ടോ, നല്ല അടിപൊളി മസ്ജിദാണ് ഇത് അവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പൊ ഇവിടെ കുറെ ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഓഫീസും റെസിഡൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേരെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഓഫീസ് ഉണ്ട് ഉണ്ട്. അതിനുശേഷം ഇവിടെയായിരുന്നു ആക്ച്വലി നമ്മുടെ ഡ്രോപ്പിംഗ് പോയിന്റ്. ഇവിടെ നമ്മൾ വണ്ടി ഡ്രോപ്പ് ചെയ്തിട്ട് പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് കണ്ട മസ്ജിദ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്ജിദ്. നേരെ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസുകളൊക്കെ കഴിക്കാം. അപ്പുറത്തങ്ങ് സ്ട്രൈറ്റ് ആയിട്ട് ഉണ്ട് കേബിൾ ഉണ്ടോ, കേബിൾ ബ്രിഡ്ജ്. ഇപ്പോൾ കേബിൾ ബ്രിഡ്ജ് ഇവിടെ വേറൊരു അട്രാക്ഷനാണ്. നമുക്കിനടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ നമ്മൾ എസ്കലേറ്റർ വഴി നേരെ താഴോട്ട് പോവുകയാണ് കേസ്. വാ വാ, നല്ല താഴ്ചയുള്ളതാണ് തസ്വാ, നല്ല സ്പീഡുണ്ടേ. വാ വാ വാ, ഇറങ്ങ ഇറങ്ങ വാ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് പോകുന്നത് കാണാൻ വേണ്ടി പറ്റും കേസ്. എത്താറാകുമ്പം പറയണേ. എസ്കലേറ്ററാണ് ഡൗൺ സ്റ്റെയർ ആയിട്ടുള്ള. ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ഹോട്ടൽസ് കാണാമെന്നാണ് പറഞ്ഞത്. വൈകിട്ടാണ് നല്ല അതിൻ്റെ ഒരു അട്രാക്ഷൻസ് ഉള്ളത്. ഓക്കെ, വീണ്ടും ഇറങ്ങി താഴോട്ട് ഇറങ്ങി. ഇപ്പം ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രൊണൗൺസിയേഷനാണ്. ആ രീതിയിൽ പ്രൊണൗൺസ് ചെയ്താൽ മാത്രമേ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. കരി കപ്പാല ഇക്കാൻ കമ്പും പണ്ടൻ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേസ്.
ഇഷ്ടംപോലെ പേര് ഇവിടെ വെറൈറ്റി ആയിട്ട് സംഭവം ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ പുത്രാജയ മസ്ജിദിൻ്റെ മുന്നിലായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലേക്കുണ്ട്, ആർട്ടിഫിഷ്യലായിട്ട് റെഡിയാക്കിയിട്ടുള്ള ലേക്ക് എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഈ ഒരു കട മാത്രം അറ്റ് പ്രസൻറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഫുഡ് ഐറ്റംസിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ആ യെസ് ഗൈസ്, പൊറോട്ടയൊക്കെ ഉണ്ട്. പൊറോട്ട ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ വലിയ വിഷയമില്ല. ദോശയോ പൊറോട്ട എന്തെങ്കിലുമൊക്കെ കഴിക്കാം. മുകളിൽ കുറേ ഡിഷ് ഐറ്റംസിൻ്റെ ഒക്കെ മെനു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നാസി റിങ്കറ്റ് രണ്ട് അയൻ കുറേ കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഫുഡ് ഐറ്റംസുകളുണ്ട് ഇഷ്ടംപോലെ. നോൺ വെജ് ഐറ്റംസിലാണ് കൂടുതലുള്ളത്. നമുക്ക് ചിക്കൻ, മട്ടൺ, ബീഫ് സംഭവങ്ങളൊക്കെ ഉണ്ട്. വെജ് ബിരിയാണി ഐറ്റംസുകളുണ്ട്, പ്രോൺസ് ഉണ്ട്, അതുകൂടാതെ തന്നെ മാഗി ഐറ്റംസുകളുണ്ട്, പൊറോട്ട ഉണ്ട്. അപ്പോൾ പൊറോട്ട ഐറ്റംസിൽ നമുക്ക് noodles, chicken noodles chicken noodles ഉണ്ടല്ലേ? ആ ഓക്കെ. ഇല്ല, ഇതോടെ ചേർത്ത് നമുക്ക് കുറേ ഗ്രേവി ഐറ്റംസുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. നൂഡിൽസ്, ചിക്കൻ ഐറ്റംസുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ആറ് പൊറോട്ടയും രണ്ട് ചിക്കൻ നൂഡിൽസും. ഇത് ഇ- ഇങ്ങനെ ഇത് ഗ്രേവിയാ ഇങ്ങനെ കൊടുക്കണത്? ഇതിപ്പോ ഇങ്ങനെ കൊടുത്തില്ലേ? ആയിട്ട് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. റേറ്റ് ഒക്കെ ചോദിക്കണം, ഇല്ലെങ്കിൽ സംഭവം അവസാനം കുടുങ്ങും. പ്ലെയിൻ ബിരിയാണി ബിരിയാണി ഫസ്റ്റത്തെ ദിവസം തന്നെ ചിക്കൻ ബിരിയാണി ഒന്നും കഴിക്കണ്ട, മട്ടൻ ബിരിയാണി ഒന്നും കഴിക്കണ്ട. ഫുഡൊന്നും ശരിയാവാൻ വേണ്ടി സാധാരണ ജസ്റ്റ് ഒരു പ്ലെയിൻ ബിരിയാണി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു മുട്ടയും കുറച്ച് റൈസും വെച്ചിട്ടാണ് സംഭവം തന്നിട്ടുള്ളത്. ഓക്കെ, മമ്മിയാണെങ്കിൽ പൊറോട്ടയാണ് രാവിലെ കഴിക്കുന്നത്. പൊറോട്ടയാണ് രാവിലെ കിട്ടിയത്. സുവാൻ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? നസറിൻ, റയാൻ, കൊള്ളാമോ? നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് ആണ് രാവിലെ വാങ്ങിച്ചത്. തരാം തരാം തരാം. ചായ.